ക്ഷയരോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. റെഡ് ക്രോസ് സൊസൈറ്റിയാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. കൊല്ലം ജില്ലയിൽ ആദ്യമായാണ് കരുനാഗപ്പള്ളിയിൽ കിറ്റുകൾ വിതരണം ചെയ്തത്.
സംസ്ഥാനത്ത് ആദ്യമായാണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ക്ഷയരോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. കരുനാഗപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തത്. ഭക്ഷ്യക്കിറ്റുകളുടെ വിതരണം കരുനാഗപ്പള്ളിയിൽ റെഡ് ക്രോസ് സൊസൈറ്റി സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നേരിട്ടറിയാവുന്നതും ആർക്കൊക്കെ കൊടുത്തു എന്നും അത് യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചിടത്തോളം ഒരു ചാർട്ട് തയ്യാറാക്കി സൂക്ഷിക്കുകയും അത് താലൂക്ക് കമ്മിറ്റികൾ ജില്ലാ കമ്മിറ്റികൾക്ക് സബ്മിറ്റ് ചെയ്യുകയും ആ ജില്ലാ കമ്മിറ്റികൾ അത് ക്രോഡീകരിച്ചുകൊണ്ട് സംസ്ഥാന സമിതിക്ക് നൽകിയത് നമ്മുടെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ ഗവർണർക്ക് അത് അവലോകനം ചെയ്യാനുള്ള ഒരു സാധ്യത ഉണ്ടാക്കിയെടുക്കണമെന്ന്.
സുമംഗല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി കോടിയാട്ട് രാമചന്ദ്രൻ പിള്ള, എൻ.എസ്. അജയകുമാർ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷഹന നസീം, ഡോക്ടർ ജാസ്മിൻ ജി സുന്ദരേശൻ, സജീവ് മാമ്പ്ര, ശിവകുമാർ എന്നിവർ പങ്കെടുത്തു. റെഡ് ക്രോസ് സൊസൈറ്റി സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് അജയകുമാർ പദ്ധതി വിശദീകരിച്ചു. News bureau, Karunagappally.